പഠിച്ചാചരിക്കണം. പണ്ട് നമ്മളെ കാരണവന്മാരിതൊക്കെ കൊടുന്ന് വെച്ചത് പഠിച്ച് മലബാരൊക്കെ കയറിയിട്ട് ഒരുപാട് 7 വർഷം കല്ലടിക്കോട് മലബാരത്തൊക്കെ പോയി പഠിച്ചു വന്ന കാരണവന്മാരിലൂടെ കടന്നു വന്ന ദൈവങ്ങളൊക്കെ കാര്യമായിട്ടുള്ളവർ. അപ്പോൾ അവർ പഠിച്ചിട്ടാണ് വന്നത്. പഠിച്ചിട്ട് ഞാൻ പറയാം പാറി വന്നു എന്നാ പറയാ. വണ്ടി എടുത്തിട്ടൊന്നല്ല വന്നു, പാറിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വന്ന കാരണവന്മാർ അത്രയും കാലത്ത് തപസ് കൊണ്ട് കൊടുന്ന് വെച്ചാൽ നമ്മൾ ഈ കളം വരച്ചിട്ട് തമ്മിൽ തല്ലണത്. നമുക്ക് എന്താ അറിയാം, ഒരു ചുക്കുമല്ല. പണ്ട് കാരണം ഒരു കളം വരച്ചതാ. കാരണം അവർ ആ സമയത്ത് കളം വരയ്ക്കുമ്പോൾ ഒരു കൊതു അടിച്ചപ്പോൾ ഇങ്ങനെ അടിയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോഴും കാട്ടും. ഇതെന്തിനാ ഇങ്ങനെ അടിച്ച്? ഇത് കാരണവർ പണ്ട് ഇങ്ങനെ കാട്ടിയിട്ടുണ്ടായിരുന്നു പറയും. അടുത്ത കാരണം ചിലപ്പോൾ ചന്തിമ വന്നിട്ടുണ്ടാവും, നമ്മളതും വന്നു. കാരണം അതാണ് കണ്ട് ചെയ്യുന്ന കുറവല്ലട്ട് വേണ്ടത്. ഈ തറവാട്ടിൻ്റെ മാത്രമല്ല, എല്ലായിടത്തും. കാരണം നമുക്ക് എന്തിനാ ഇത് ചെയ്തതെന്ന് നമ്മൾ ചോദിക്കൂല. പണ്ടങ്ങനെ ചോദ്യമില്ല, പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പം നമ്മളിപ്പോൾ എല്ലാവരും പറയും കാരണവന്മാർ പറഞ്ഞു തരണ്ടല്ലേ, അവരെന്ത് പണിയാണ് കാണിച്ചേ? അതിന് ഞാൻ സംസ്കൃതത്തിലെ ശ്ലോകം പറഞ്ഞുതരാം. തത് ശിഷ്യേ രഹസ്യം കഥനം എന്നാണ്. ശിഷ്യന് മാത്രമേ ഇത് പറഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. മകനായി ഇപ്പം എൻ്റെ മകനായിട്ടും കാര്യമില്ല, പറഞ്ഞു കൊടുക്കാൻ പാടില്ലാണ്. അയാൾക്ക് ആ സ്ഥാനത്ത് ഞാൻ ഗുരുവായി തോന്നണം. അച്ഛാണ് പറഞ്ഞാൽ നീ എൻ്റെ പണിയൊക്കടാ എന്ന് പറയും. പണി എൻ്റെ അടുത്ത് 10 സെൻറ്റ് സ്ഥലം 1 ഏക്കർ ഭൂമി ഉണ്ടെങ്കിൽ ഞാൻ എഴുതി കൊടുക്കേണ്ടി വരും. അത് പാരമ്പര്യ സ്വത്തവകാശമുണ്ട്. പക്ഷെ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കാരണന്മാർ നോക്കിയപ്പോൾ എന്താ, നമ്മളൊക്കെ നമുക്ക് പല താല്പര്യങ്ങളുമാണ്, നമുക്ക് ഇതിനൊന്നും ശ്രദ്ധയില്ല. ഓര് കൃത്യമായിട്ട് കുറേ കാലം കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ എന്താ, ഒരു കാര്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ല. പിന്നെ ഉണ്ടാവും ചാവാ നേരത്ത് പറഞ്ഞു കൊടുക്കാണ്. ചാവാ നേരത്ത് വലിക്കുകയാണോ ചെയ്യുക, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണോ ചെയ്യുക? ഒരു തുള്ളി ശ്വാസത്തിന് വേണ്ടി കൊതിക്കുമ്പോൾ ഇല്ലേ, അപ്പം അത് നടക്കൂല. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കണ്ടും കേട്ടും പറഞ്ഞു കൊടുക്കല, ഈ കണ്ടും കേട്ടും ചെയ്യുമ്പോൾ എന്തായി, നമുക്കിത് അറിയില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോൾ ആളുകൾ വരുമ്പോൾ ഇത് മനസ്സിലാക്കി ചെയ്യുമ്പോൾ ഈ ആൾ ഇത് പറഞ്ഞു തരുമ്പോൾ ആ സിസ്റ്റത്തിലാണ് പോകണ്ടേ. അവിടെ സിസ്റ്റം നിയമേന ച എന്ന് സംസ്കൃതത്തിൽ പറയണത്. ആചാര്യ തപ ആംനായ ജപേന നിയമേന ച എന്നൊക്കെ പറയും ഈ സംസ്കൃത ഭാഷയിൽ. നിയമം ഒരു ഓർഡർ ഉണ്ടായിരിക്കണം. ആ നിയമം അനുസരിച്ച് പോയാൽ മാത്രമേ ഉള്ളൂ ഏത് കാര്യത്തിലും. നിങ്ങൾ നമ്മളെ കുട്ടിക്കാലത്തിന് 2 വെട്ടുകല്ല് പിടിച്ചിട്ട് ഇങ്ങനെ വട്ടം ചുറ്റിയിട്ട് കളിച്ചിട്ടുണ്ടോ? കല്ലുകൊണ്ട് ഇങ്ങനെ എടുത്താൽ കല്ല് കിട്ടൂല അല്ലേ? ഒറ്റ വട്ടം ചുറ്റിയാൽ ഇത് പോരും. നമ്മൾ കുറച്ചല്ലേ, അതായത് ആ ഒരേ രീതിയിൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കിതിങ്ങനെ മുട്ടി നിൽക്കുള്ളൂ ഇല്ലേ? ഇനി ഒന്നും ഫൈബർ കസേരയിലിരിക്കുക, അത് ചെയ്തിട്ടുണ്ടല്ലോ. ഫൈബർ കസേരയിലിരിക്കുക കാലൊക്കെ കയറ്റി വെച്ചിട്ട് ചെരുപ്പൊന്നും വേണ്ട. എന്നിട്ട് ഒരാളോട് തലണ്ണോണ്ട് ഇങ്ങനെ അടിക്കാൻ പറയാ ഈ ഇതിൻ്റെ പുറത്ത്. ചെയ്ത് നോക്കിയിട്ടുണ്ടോ? കണ്ടിന്യൂസ് ആയിട്ട് അടിക്കണം. അങ്ങനെ അടിച്ചടിച്ചടിച്ച് വരുന്ന സമയത്ത് ഒരാളോട് മെല്ലെ പെട്ടെന്ന് തൊട്ടോക്കാൻ പറയാ. രാത്രി ചെയ്യണം കേട്ടാ, ഇരുട്ടത്ത് മെല്ലെ ചെയ്ത് നോക്കാൻ പറയാം. നിങ്ങൾ തൊടുമ്പോൾ സ്പാർക്ക് വരും. നമ്മളെ ഈ ലൈറ്ററിൻ്റെ സ്പാർക്ക് കണ്ടിട്ടില്ലേ, അതിൽ ഇങ്ങനെ വയറ് കാണിക്കുമ്പോൾ സ്പാർക്ക് വരും. പക്ഷെ കണ്ടിന്യൂസ് വെറുതെ പറയില്ല, ചെയ്ത് നോക്കിക്കൊണ്ടു. ഇനി അറ്റേക്കുള്ളവരൊന്നും ഇരിക്കരുത്. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്തിട്ട് മൂക്കിൽ പഞ്ഞി വെക്കരുത്. അപ്പോൾ ഈ കസേരയിൽ തമിഴന്മാരെ പോലെ കണ്ണടയും വെച്ച് ഇങ്ങനെ കൊണ്ടുകൊണ്ടുവരും, അത് വേണ്ട. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇതെന്താ വെച്ചാൽ ഒരു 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 കൃത്യമായ സാധനം ഒരേപോലെ ആവർത്തിച്ചാൽ മാത്രമേ ഉള്ളൂ ഗുണം ഉണ്ടാവുള്ളൂ.
അത് പറഞ്ഞു തരാൻ ഒരാൾ വേണം. അതിനാണ് ഗുരു. മുത്തപ്പൻ എന്ന് പറഞ്ഞത് നമ്മൾ ഗുരുക്കന്മാരെ പണിതാ. മുത്തപ്പൻ അർത്ഥമുണ്ട്. മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ മുക്തി നേടിയ അപ്പൻ. എൻ്റെ പേര് പറയാ ചണ്ടാള ബാബ എന്ന് പറയാ. ബാബ എന്ന് പറഞ്ഞൊരു ഹിന്ദി വാക്കാണ്. ബാബ എന്ന് പറഞ്ഞാൽ അപ്പൻ. നമ്മൾ അച്ഛൻ എന്നല്ല അപ്പൻ എന്നാണ് വിളിക്കുക. എൻ്റെ അപ്പ നമ്മളവിടെയൊക്കെ അങ്ങനെ അപ്പ. അപ്പം ഇവിടെ മാറി മാറി അച്ഛനായിട്ടുണ്ടാവും. അപ്പ എന്നാണ് വിളിക്കുക. ഇളയപ്പ, അപ്പ എന്നൊക്കെ വിളിക്കുന്ന രീതിയുണ്ട്. അപ്പം അപ്പൻ, ആ മുത്തപ്പനെ മുക്തി നേടിയ അപ്പൻ, മുക്തി നേടിയ അറിവുകൊണ്ടേ മുക്തി നേടുള്ളൂ. അറിവുകൊണ്ട് ആ അറിവ് നേടി മുക്തി നേടി വന്ന മുത്തപ്പൻ. ആ മുത്തപ്പന്മാരെ മറ്റുള്ളവർ പറയും ബ്രാഹ്മണൻ. അവർ ബ്രാഹ്മണ ജ്ഞാനീനാണ് ബ്രാഹ്മണ, ബ്രഹ്മജ്ഞാനി ഇത് ബ്രാഹ്മണ. ബ്രഹ്മജ്ഞാനം ഉണ്ടായാൽ മുക്തി നേടി. നമ്മൾ അറിവുകൊണ്ട് മുക്തി നേടിയപ്പോൾ മുത്തപ്പൻ എന്ന് വിളിച്ചു. അങ്ങനെയുള്ള മുത്തപ്പന്മാർ ഭയങ്കര കൂളുണ്ടല്ലോ. മെസ്സേജാണോ? അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ആരാടിയാണൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു ചോദിച്ച് കച്ചറുണ്ടാവുമോ? എടി ഞാൻ നിങ്ങളെ വിളിച്ചതല്ല, ഞാൻ സാധാരണ നാട്ടുനടപ്പൻസ് പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ നിങ്ങളെ വിളിച്ചതല്ല. അവിടെ ഇവിടെ ഉണ്ടാവുമല്ലോ, ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, ചോദിക്കാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവുമല്ലോ നാഥൻ. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ ആ സ്ഥാനം ഗുരുസ്ഥാനം. ആ ഗുരുസ്ഥാനം നമുക്ക് കിട്ടിയില്ലെങ്കിൽ ബദൽ നമ്മൾ സ്വർണ്ണമാല പൊട്ടിയാൽ എന്താ ചെയ്യുക? വേറെ വാങ്ങാൻ കഴിയുള്ളവർ വാങ്ങാല്ലാത്തവരോ വിളക്കാൻ കൊണ്ടുപോകും അല്ലേ? എന്നിട്ട് അത് ചേർക്കും. നമ്മളെന്നെ ഒന്ന് കടിച്ചിട്ടൊക്കെ ഒന്ന് വെക്കാൻ വെക്കും അല്ലേ? നടക്കൂല, ഒട്ടണം അല്ലേ? സൂപ്പർ ഗ്ലൂ കൊണ്ട് നടക്കൂല. അപ്പോൾ ഒരു തട്ടാനേയും കൊണ്ട് വിളക്കിപ്പിക്കും. ഇത് പറഞ്ഞ പോലെ നമ്മളെ മുത്തപ്പനും നമ്മളും നമ്മൾ അറിവിലൊരു അന്തരം വന്നാൽ ഒരു തട്ടാൻ എന്നുള്ള പോലെ മറ്റൊരാൾ ഈ പണി അറിയുന്ന ഒരാളെ കൊണ്ട് നമ്മളത് ചെയ്യിക്കും. ആ ചെയ്യിക്കുമ്പോൾ പണി അറിയുന്ന ആരെയും കൊണ്ടുവരാം. പക്ഷെ പരമാവധി നമ്മുടെ സമ്പ്രദായത്തിൽ തന്നെയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം അങ്ങനെയാണ് വിളക്കുമ്പോൾ ഇത് ചേർന്ന് പിന്നെ എന്തേ വേണ്ടു, മാല പൊട്ടാതെ കൊണ്ടു നടന്നാൽ മതി, സൂക്ഷിച്ചാൽ മതി. ഇതന്നെയാണ് ഒരു ആചാര്യ മുഖേന. ആചാര്യ എന്ന് പറഞ്ഞാൽ പണികൾ അറിയുന്ന ആളെയാണ് ആചാര്യ. ആചാരവാൻ ആചാര്യതി ഉച്ചതി. ആചാരങ്ങൾ അറിയുന്ന ആളെയാണ് ആചാര്യൻ എന്ന് വിളിക്കുക. അപ്പം നമ്മുടെ ആചാരങ്ങൾ അറിയുന്ന ഒരു സമ്പ്രദായത്തിൽ ഒരു ആചാര്യനെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അത് പോവും. അയാളത് പറഞ്ഞിരുന്ന പോലെ ഭംഗിയായിട്ട് ചെയ്ത് പോവുക. അതിലൊരു മാറ്റം വരും. അതിലൊരു സാധനം കൂട്ടിച്ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളൊരു ഒരു അവിയൽ വെച്ചു എന്നിരുന്നാ, നിങ്ങൾ അവിയലുണ്ടാക്കണത് ഇപ്പം നിങ്ങളെ വേറെ കുട്ടികളും മരുമക്കളും മക്കളും പറഞ്ഞാൽ അമ്മ അവിയൽ വെച്ചത് പ്രത്യേക ടേസ്റ്റാണ്. അതിലൊരു പുതിയ മരുമോള് വന്നിട്ട് കുറച്ച് ജീരകമാണ് പൊടിച്ചിട്ട് നിങ്ങൾ എന്താ പറയുക? അല്ലെങ്കിൽ മറ്റവരെന്താ പറയുക? അമ്മ ഉണ്ടാക്കണ അടിപൊളിയായിരുന്നു, പക്ഷേ ഈ അതിലെ ജീരകം പൊടിച്ചിട്ടുണ്ട് അത് തുമ്പില്ലാണ്ടായി ഇല്ലേ? അപ്പോൾ തുമ്പില്ലാണ്ട് ആകെ കാണാം ആ അവിയലോട് കൂടിയിട്ട് ചിലപ്പോൾ കുടുംബം കൊഞ്ഞാട്ടിയാവും. അപ്പോൾ ഇത് പറഞ്ഞ പോലെ നമ്മളൊരു ആചാരം നിശ്ചയിച്ചാൽ അതിന് മാറ്റങ്ങൾ വരുത്തുമ്പോൾ ആചാരം നിശ്ചയിച്ച് തന്ന ആളോട് ചോദിക്കണം, ഞങ്ങൾ ഇന്നത് ചെയ്യട്ടെ. അത് അയാൾ വലിയ ആളായിട്ടൊന്നുമല്ല, നമുക്ക് ഈ പണി അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ ചോദിച്ച് അതാണ് ഈ അമ്പലങ്ങളിലൊക്കെ തന്ത്രി അച്ഛനാണുള്ള അഭിപ്രായം നിൽക്കില്ല, അന്ന് ഞാൻ പറയണില്ല. എന്നിട്ട് നമ്മൾ ചോദിച്ച് ചെയ്യുമ്പോൾ ഒരു അതുപോലെ നിങ്ങൾക്ക് എന്തിപ്പോൾ ഇങ്ങനെ ഇതുപോലെ ക്ലാഷ് വന്നു കഴിഞ്ഞാൽ ഒരു പറയാനൊരാൾ പറയാൻ വരുമ്പോൾ ഇപ്പോൾ ഇത്രയും ആൾക്കാരുടെ കൂട്ടത്തിൽ ആര് പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല, നിങ്ങൾ നല്ല ആരും കേൾക്കില്ല.
മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല അല്ലേ? എന്താ കാര്യം? മൂത്രമൊഴിക്കണ അതിൻ്റെ മുകളിൽ തന്നെയാണ്. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തന്നെ പരസ്പരം കുറ്റം പറയും, നീ അങ്ങനെ ചെയ്തിട്ടില്ലേ, ഇങ്ങനെ ചെയ്തിട്ടില്ലേ, അതല്ലേ ഇപ്പം നീ വലിയ ആളാവൊന്നും വേണ്ട, പണ്ട് നീ കള്ളു കുടിച്ച് റോട്ടിൽ കടന്നതല്ലേ, എന്നിട്ട് ഇപ്പം വലിയ ആളായിട്ട് ഇന്നെങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഇതൊക്കെ എല്ലായിടത്തും പറയും. ഈ പെൺകുട്ടികളാണെങ്കിലും തന്നെ ഇപ്പോൾ വലിയ വർത്തമാനം പറഞ്ഞു, അന്ന് മറ്റവനോട് പ്രേമിച്ചില്ലേ, അപ്പോൾ ഇപ്പം നല്ല ഡീസൻ്റായിട്ട് നടക്കും, പക്ഷെ നമ്മളന്ന് കുട്ടിക്കാലത്ത് മറ്റവനെ പ്രേമിച്ച കാര്യം ഇപ്പോൾ പറയുന്നുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ആ അന്തരം മാറണമെങ്കിൽ എന്ത് വേണം? ഒരു ആൾ വേണം. അത് ഏതെങ്കിലും ഒരാൾ ആചാര്യനായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ കേട്ട് നിഷ്ഠയിൽ പോകും. അപ്പോൾ അയാൾ പറയുകയാണ്, നിങ്ങളുടെ ഒരു താല്പര്യം കൂടി മാനിച്ചോണ്ടേ ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല. കുഴപ്പമുണ്ടായി ഇപ്പം നമ്മളെ ദോഷം കരുതില്ലല്ലോ, ഇവിടുത്തെ മാറ്റാൻ അയാൾക്ക് എന്താ കുഴപ്പമുള്ളത്? പൈസ ചിലവാക്കണം നിങ്ങളല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ വിധത്തിൽ മാറ്റമില്ലാണ്ട് വേണമെങ്കിലും ചെയ്യാം. നമ്മളുടെ ആചാരങ്ങൾ മലബാര സമ്പ്രദായത്തിൽ ചെയ്യേണ്ട മലബാര സമ്പ്രദായത്തിലും അല്ലെങ്കിൽ ശാക്തീയ കോഴിവെട്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ ഉള്ളത് അങ്ങനെ തന്നെ ചെയ്യണം. ആർഭാടങ്ങൾ വേണ്ടാന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ആചാര്യനായാലേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ വന്നതല്ല, ഞാൻ ക്ഷണിക്കപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ആർഭാടങ്ങൾ വേണ്ട, ആവശ്യങ്ങൾ മതി. അല്ലാണ്ട് ഒരിക്കലും ബ്രാഹ്മണ പൂജകൾ ചെയ്യുന്നതിനോട് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. കാരണം ബ്രാഹ്മണ പൂജയും നമ്മളും കടലും കടലാടിയും വ്യത്യാസമുണ്ട്. അവരുടെ പൂജ ശ്രേഷ്ഠമാണത് അവർക്ക്, നമുക്കല്ല. നമ്മളെ പൂജയല്ല അവർക്കുള്ളത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയാണ് പറയാനുള്ളത്. ഹോമൊക്കെ നടത്തണമെങ്കിൽ നടത്തിക്കോളി, അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവണം. അത് നടത്തേണ്ട ആവശ്യം, നമ്മൾ ഗണപതി പൂജ ചെയ്യുന്ന ആൾക്കാരാണ്. ഹോമം നടത്തി ഹോമം നടത്തണമെങ്കിൽ നടത്താം, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാവരും ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ മുന്നിൽ നടക്കേണ്ട പൂജകൾ ഇതിൻ്റെ രീതിക്ക് കളം വരച്ച് കർമ്മമിട്ടിട്ട് വെച്ചു കൊടുക്കുക, അതുപോലെ വിളിച്ച് പ്രാർത്ഥിക്കുക, അതാണ് ചെയ്യേണ്ടത്.